ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം തൻ്റെ സ്വന്തം ജനമെന്ന് കണ്ട് കരുതി സ്നേഹിച്ച് വീണ്ടെടുത്ത തൻ്റെ ജനത്തെക്കുറിച്ച് വേദനയോട് പറയുന്ന ചില വാക്കുകൾ വചനത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. എൻ്റെ വഴികളെ അവർ അറിയാത്തവരെന്ന്. നമ്മെക്കുറിച്ച് ഒരിക്കലും അങ്ങനെ പറയാനായിട്ട് ഇടയായി തീരരുത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ദീർഘദൂര യാത്രകളിൽ പല സമയങ്ങളിലും നമ്മൾ ദൈവത്തെ അറിയേണ്ടതുപോലെ നമ്മൾ അറിയുന്നില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടുന്നത്? കർത്താവുമായിട്ടുള്ള കൂട്ടായ്മയിൽ ഓരോ ദിവസവും നടന്ന് ദൈവവചന ധ്യാനത്തിലൂടെയും ഇതുപോലെയുള്ള വചന ശുശ്രൂഷകളിലൂടെയും ഒക്കെയാണ് നാം ദൈവത്തെ കൂടുതലായി അറിയുകയും മനസ്സിലാക്കുകയും അത് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ അകത്ത് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയുടെ വാചകം തന്നെ ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരണമെന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ക്രൈസ്തവ അത് ഓരോ ക്രിസ്തീയ വിശ്വാസിയും ജീവിതത്തിൻ്റെ ആ വിശ്വാസത്തിൻ്റെ ജീവിതയാത്രയിൽ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ അകത്ത് വളരണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു വളർച്ച നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ദൈവത്തെ സംശയിക്കുവാനും പിറുപിറുക്കുവാനും അവിശ്വസിക്കുവാനുമൊക്കെ കാരണമായി തീരും. ഇന്ന് ഈ ഒരു തിരുവചന സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് അഞ്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു അഞ്ച് കാര്യങ്ങളുടെ കാര്യങ്ങളിലൂടെയുള്ള ചില അറിവുകൾ നമ്മുടെ ചില സംശയങ്ങളെ മാറ്റും. കൂടുതലായിട്ട് കർത്താവിനെ മനസ്സിലാക്കാൻ ഈ ഒരു തിരുവചന സന്ദേശം നിശ്ചയമായിട്ടും നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ നിന്നുള്ള ചില ആത്മിക ചിന്തകളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വളരെ പ്രാർത്ഥനയോടെ പറ്റുമെങ്കിൽ ഒരു വേദപുസ്തകം നിങ്ങളുടെ കൈകളിൽ എടുത്തു വെച്ച് ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ധ്യാനത്തോടെ ആ ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഞാൻ പറഞ്ഞു, ഇന്ന് ഈ ഒരു സങ്കീർത്തനത്തിലൂടെ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഈ ഒരു അഞ്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ചില സംശയങ്ങളും നമ്മുടെ ചില പിറുപിറുപ്പുകളും ഒക്കെ തീർച്ചയായിട്ടും മാറി കൂടുതൽ കർത്താവിനെ മനസ്സിലാക്കി ആ ഒരു പാതയിൽ മുൻപോട്ട് യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയും. ഇരുപത്തിയൊന്നാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ വാക്യങ്ങളെന്ന് പറയുന്നത് പതിമൂന്ന് വാക്യങ്ങളാണ്. ഞാൻ പറഞ്ഞു, അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഈ സങ്കീർത്തനം എഴുതിയ പശ്ചാത്തലമോ ആ ഒരു സാഹചര്യമോ ഒന്നും നമ്മൾ ഇന്ന് ചിന്തിക്കുന്നില്ല. കുറച്ച് തിരിച്ചറിവുകൾ, നമുക്കുണ്ടാകേണ്ടുന്ന കുറച്ച് അറിവുകൾ ഈ ഒരു ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവാത്മാവ് നിങ്ങൾക്ക് നൽകി തരട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒന്നാമത്തേത്, നമ്മൾ ദൈവത്തെ ഒരിക്കലും നമ്മുടെ കാര്യസാധ്യത്തിനായിട്ട് സേവിക്കരുത്. നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി ഉണ്ടാകാനും നമ്മുടെ പ്രശ്നങ്ങൾ മാറാനും നമ്മൾ അനുഗ്രഹിക്കപ്പെടാനും മാത്രമായിട്ട് നമ്മൾ ഒരിക്കലും കർത്താവിനെ സ്നേഹിക്കരുത്, സേവിക്കരുത്. അങ്ങനെ ഒരു കാര്യത്തിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഒരിക്കലും ഒരു കൂട്ടായ്മ ബന്ധം നമുക്ക് നിലനിർത്താനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒന്നാമത്തേത്, നമ്മളുടെ വിഷയങ്ങളുടെ പരിഹാരത്തിനപ്പുറത്ത് നമുക്ക് കർത്താവുമായിട്ട് അഭേദ്യമായ ഊഷ്മളമായ ഒരു ബന്ധം നമുക്കുണ്ടാകണം. ഇരുപത്തൊന്നാം സങ്കീർത്തനം ഇതൊരു മെസ്സയാനിക് സാമാണ്, അല്ലെങ്കിൽ ദാവീദ് ഒരു പ്രവാചകൻ കൂടെ ആയിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മിക്ക സങ്കീർത്തനങ്ങളിലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതം, കാൽവറി മരണം, ഉയർത്തെഴുന്നേൽപ്പ്, ഈ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സങ്കീർത്തനവും ഒരു മെസ്സയാനിക് സാമാണ്. ഞാൻ അതുകൂടെ ചേർത്ത് നിങ്ങളോട് പറയാം. അപ്പോൾ നമ്മൾ രണ്ട് തരത്തിലാണ് ഇന്ന് ഈ സങ്കീർത്തനം ചിന്തിക്കുന്നത്. ഒന്ന്, നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്; രണ്ട്, കർത്താവായ യേശു ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, ഒന്ന് ഞാൻ പറഞ്ഞു, കർത്താവുമായിട്ട് ഹൃദ്യമായ ഊഷ്മളമായ ഒരു ബന്ധം നമുക്കുണ്ടാകണം. നമ്മുടെ വിഷയങ്ങളുടെ പരിഹാരം ദൈവം സമയത്തൊക്കെ അത് നൽകിത്തരും. അതിനപ്പുറത്ത് വെറുതെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാനും നമ്മുടെ കാര്യങ്ങൾ നടക്കാനും മാത്രം നമ്മൾ ഒരിക്കലും ദൈവത്തെ സ്നേഹിക്കരുത്, ദൈവത്തെ സേവിക്കരുത്. ഒന്ന് രണ്ട് വാക്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് അതാണ് മനസ്സിലാക്കുവാനായിട്ട് പറ്റുന്നത്. എന്താണെന്നറിയാമോ? യഹോവേ, രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു, നിന്റെ രക്ഷയിൽ അവൻ ഉല്ലസിക്കുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അടുത്തത് ആ ആ വാക്യം ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു. അടുത്തത് നിന്റെ രക്ഷയിൽ ഏറ്റവും ഉല്ലസിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിൽ സന്തോഷിക്കുക, കർത്താവിൽ ഉല്ലസിക്കുക, ഇതൊരു ആത്മീക കൂട്ടായ്മയുടെ ഭാഗമാണ്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പുത്രത്വത്തിൻ പുത്രത്വത്തിന്റെ പദവിയാണ് ഒരു ദൈവ പൈതലിന് ദൈവം നൽകി തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കർത്താവിനോടുകൂടെയുള്ള ഒരു കൂട്ടായ്മയിൽ നമുക്ക് നടക്കാനായിട്ട് പറ്റും, ദൈവശബ്ദം കേൾക്കാനായിട്ട് പറ്റും. അങ്ങനെ കേൾക്കാൻ പറ്റാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ ദൈവശബ്ദം കേൾക്കാമെന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ മെസ്സേജ് നിങ്ങളൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ അകത്ത് ആ മെസ്സേജ് അനുഗ്രഹമായി തീർന്നു. ആ ഒരു മെസ്സേജിൻ്റെ ടൈറ്റിൽ പോലും ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നതാണ്. കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങിയ ആ ഒരു സമയത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കർത്താവെ, ഞാൻ എന്താണ് ആൾക്കാരോട് പ്രസംഗിക്കേണ്ടത്, ഞാൻ എന്താണ് അവരോട് പറയേണ്ടതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നപ്പോൾ പെട്ടെന്ന് എങ്ങനെ ദൈവശബ്ദം കേൾക്കാം എന്ന് പറഞ്ഞ ആ ഒരു ടൈറ്റിൽ തന്നെ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ദൈവം എനിക്ക് പ്രകാശനം തന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് പ്രിപ്പയർ ചെയ്തൊരു മെസ്സേജാണ് ആ മെസ്സേജ്. ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവുമായിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയിലേക്ക് വരുവാൻ ആ ഒരു മെസ്സേജ് സഹായിച്ചു. എനിക്കൊന്നൊരു പത്ത് പതിനയ്യായിരം പേരോളം ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ ഒരു മെസ്സേജ് നിങ്ങൾ കേൾക്കുക. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു ക്രിസ്തുവുമായിട്ട് ഉള്ള ഒരു അഭേദ്യമായ ബന്ധത്തിൽ നമുക്ക് ലഭിക്കുന്നത് പുത്രത്വം എന്ന് പറയുന്ന പദവിയാണ്. അതുകൊണ്ട് തന്നെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടെ അത്താഴം കഴിക്കും എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധം, ഒരു കൂട്ടായ്മ അത് സാധ്യമാണ്. ആ ഒരു കൂട്ടായ്മ ബന്ധമാണ് യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അത് ഓരോ ദിവസവും വർദ്ധിച്ച് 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 വരേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ആ ഒരു ബോണ്ട്, ആ ഒരു ഫെലോഷിപ്പ്, ആ ഒരു റിലേഷൻഷിപ്പ് അത് ഓരോ ദിവസവും പുതുക്കപ്പെട്ട് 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 മുന്നോട്ട് പോകേണ്ടതായിട്ട് ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഒരു ആത്മീക ജീവിതം മാത്രമേ വിജയകരമായി തീരത്തുള്ളൂ. അതിന് എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ കഴിയട്ടെ. ഇവിടെ ദൈവത്തിന് സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയുന്നത്, രാജാവ് നിന്റെ രക്ഷയിൽ അതെ അതെ ഉല്ലസിക്കുന്നു, നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് തന്ന രക്ഷയിൽ നമുക്ക് ഉല്ലസിക്കുവാൻ കഴിയണം, സന്തോഷിക്കാൻ കഴിയണം. ആ ബന്ധം, കൂട്ടായ്മ ബന്ധം നിലനിർത്തുക. അതെ, അത് നിത്യത വരെ നമ്മളെ എത്തിക്കുന്നതാണ്. ആ ഒരു ബന്ധത്തിൻ്റെ അകത്ത് മുന്നോട്ട് പോകാനായിട്ട് ദൈവം നമുക്ക് സഹായിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നാമത്തേത് ആ ഒരു ബന്ധത്തിലേക്ക് വരിക, കാര്യസാധ്യത്തിനായിട്ട് നമ്മൾ ഒരിക്കലും ദൈവത്തെ സേവിക്കാതിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നമ്മളുടെ ഹൃദയത്തിൻ്റെ അകത്ത് പല സമയത്തും അവിശ്വാസവും സംശയവും പിറുപിറുപ്പുകളുമൊക്കെ വരാനുള്ള കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാത്തത് കൊണ്ടാണ്, ഇല്ലേ? അതാണ്. പക്ഷെ നമ്മൾ ദൈവത്തിൻ്റെ വഴിയെ മനസ്സിലാക്കിയാൽ ഈ ഒരു സംശയം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തു നിന്ന് മാറാനായിട്ടിടയായി തീരും. ദൈവത്തിൻ്റെ വഴിയെ നമ്മൾ മനസ്സിലാക്കിയാൽ ഈ ഒരു സംശയം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തു നിന്ന് മാറിപ്പോകാനായിട്ടിടയായി തീരും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ചിലപ്പോൾ മറുപടി ഉണ്ടായി എന്ന് വരത്തില്ല. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞാലും ആ പ്രാർത്ഥനകൾക്കൊക്കെ ദൈവം മറുപടി നൽകും. ദൈവത്തിൻ്റെ സമയം വരെ കാത്തിരിക്കുക എന്നുള്ളതാണ്. കാരണം നാലാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവൻ്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചില്ല, നന്മയുടെ അനുഗ്രഹങ്ങളാൽ നീ അവനെ എതിരേറ്റു, തങ്ക കിരീടത്തെ അവൻ്റെ തലയിൽ അതെ വയ്ക്കുന്നു എന്നുള്ളതാണ്. ഹൃദയത്തിലെ ആഗ്രഹം ദൈവം നൽകി. ഇരുപതാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് ഹൃദയത്തിലെ ആഗ്രഹം നൽകട്ടെ. ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ ഹൃദയത്തിലെ ആഗ്രഹം നൽകി എന്നുള്ളതാണ്. അപ്പോൾ പല സമയങ്ങളിലും പ്രാർത്ഥനകളുടെ മറുപടി വൈകുന്നതാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വരുന്നതാണ് ദൈവത്തിങ്കലുള്ള സംശയം നമ്മുടെ ഉള്ളിൽ ജനിപ്പിക്കുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിന് എല്ലാത്തിനും ഒരു സമയമുണ്ട്.
ദൈവം അതിൻ്റെ സമയത്തെ ചെയ്യത്തുള്ളൂ. ഞാനൊരു ചെറിയ ഉദാഹരണത്തിലൂടെ ഞാനത് മനസ്സിലാക്കി തരാം. അഞ്ച് വയസ്സുള്ള നമ്മുടെ ഒരു കുഞ്ഞ് ഒരു പിച്ചാത്തി നമ്മളോട് ചോദിച്ചാൽ, ഒരു ബ്ലേഡ് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ ഒരിക്കലും ആ കുഞ്ഞിൻ്റെ കയ്യിൽ അത് കൊടുക്കത്തില്ല. കാരണം എന്താണ്? കുഞ്ഞിനത് ഉപയോഗിക്കാൻ അറിയത്തില്ല. പക്ഷേ അത് പതിനഞ്ചോ ഇരുപതോ വയസ്സാകുമ്പോൾ നമ്മളത് എടുക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിലക്കത്തില്ല. പതിനേഴ് വയസ്സുകാരൻ അഞ്ഞൂറ് സി സിയുടെ ബൈക്ക് വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുമ്പോൾ അതെ, വിവരമുള്ള അപ്പനും അമ്മയും ഒരിക്കലും മേടിച്ചു കൊടുക്കത്തില്ല. കാരണം എന്താ? ചിലപ്പം പെട്ടിക്കകത്ത് അടുത്ത ദിവസം കയറി വരും. പക്ഷേ ഒരു പ്രായ കാര്യപ്രാപ്തിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ, ആ കൈകാര്യം ചെയ്യുവാനായിട്ടുള്ള ഒരു പരിജ്ഞാനത്തിലേക്ക് എത്തിത്തരുമ്പോൾ അത് വാങ്ങിക്കൊടുക്കും എന്ന് പറഞ്ഞതുപോലെയാണ് പലതിനും മറുപടി സമയത്ത് തരാത്തത് നമ്മൾ ഒരുപക്ഷെ നമുക്കതുകൊണ്ട് ഗുണത്തേക്കാൾ ദോഷമാണ് ഉണ്ടാകുന്നതെന്ന് ഒരു കാര്യത്തിൻ്റെ ആരംഭത്തിങ്കൽ തന്നെ അതിൻ്റെ അവസാനം മനസ്സിലാക്കുന്നവനായ ദൈവം മനസ്സിലാക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് നിഷേധിക്കും, പക്ഷെ തൻ്റെ സമയത്ത് അത് തരും. അതുകൊണ്ട് ദൈവം ചെയ്യുന്നതെല്ലാം നന്മയ്ക്കായിട്ടാണ്. എൻ്റെ ഇത്രയും വർഷത്തെ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പല പ്രാർത്ഥനാ വിഷയങ്ങളും എഴുതി വെച്ച് പ്രാർത്ഥിച്ചത് നടക്കാതെ ഇരുന്നപ്പം ചുരുട്ടിക്കൂട്ടി കളഞ്ഞ അനുഭവങ്ങൾ പോലെയുണ്ട്. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം പലതും ദൈവത്തിൻ്റെ സമയത്ത് അത് നിവർത്തിച്ചു തന്നു എന്നുള്ളതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ നമ്മൾ ദൈവത്തെ മനസ്സിലാക്കുകയാണ്. ഓക്കെ, അപ്പോൾ വൈകിയാലും മറുപടി വരും എന്നുള്ള ഒരു കാര്യം നമ്മൾ ദൈവത്തിന് സ്തോത്രം മനസ്സിലാക്കുക. നാലാം അധ്യായത്തിൻ്റെ തന്നെ അഞ്ച് ആറ് വാക്യങ്ങളൊക്കെ അത് നമ്മൾ വായിക്കുമ്പോൾ, നീ അവനെ എന്നേക്കും അനുഗ്രഹ സമൃദ്ധിയാക്കുന്നു, സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു. ഇനിയും നാലാമത്തെ വാക്യം, അവൻ നിന്നോട് ജീവനെ അപേക്ഷിച്ചു, നീ അവനത് കൊടുത്തു. അടുത്തത് എന്നേക്കുമുള്ള ദീർഘായുസിനെ തന്നെ. ഇത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. കാരണം എന്നേക്കുമുള്ള ദീർഘായുസ് ദാവീദിനല്ല കിട്ടിയത്, അതെ, കാൽവറി മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ സങ്കീർത്തനം ഒരു മെസയാനിക് സാമാണ്. അപ്പം നിങ്ങൾ അങ്ങനെ കൂടെ നിങ്ങളൊന്ന് ചിന്തിച്ചു കൊള്ളുക. മൂന്ന്, നാം നിലനിൽക്കുന്നത് ദൈവകൃപയാലാണ്. നമ്മുടെ പണം കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ബലം കൊണ്ടോ ഒന്നുമല്ല നാം നിലനിൽക്കുന്നത്, ദൈവകൃപയാലാണ്. ഏഴ് എട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവത്തിന് സ്തോത്രം, രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു, അത്യുന്നതന്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതെയിരിക്കുന്നു. ചില രഥങ്ങളിലും കുതിരകളിലുമൊക്കെ ആശ്രയിക്കുന്നവരുണ്ട്, ഇല്ലേ? എത്ര സമ്പന്ന സമ്പന്നതയിലും സമൃദ്ധിയിലും ഒക്കെ ഏ ഞങ്ങളെക്കാൾ വലിയവരാരുമില്ലെന്ന് പറഞ്ഞു പോയ എത്രയോ പേരുടെ പതനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവ പൈതൽ ജീവിക്കുന്നത് ദൈവകൃപയാലാണ്. നമ്മുടെ കഴിവുകൊണ്ടല്ല, നമ്മുടെ മിടുക്കുകൊണ്ടല്ല, കർത്താവിൻ്റെ കൃപയാലാണ് നാം ഓരോ ദിവസവും ജീവിക്കുന്നത്. ആ കൃപയിൽ ഒന്നുകൂടെ ഒന്ന് ആശ്രയിക്കുക, ആ കൃപയ്ക്ക് ഒന്നുകൂടെ ഒന്ന് വിധേയപ്പെടുക, ഏൽപ്പിച്ചു കൊടുക്കുക. ആ ഒരു ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ നിഗളം എങ്ങനെയാണ് നിഗളം ദൈവപ്രവർത്തിക്കെതിരാകുന്നതെന്നുള്ള ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, മനുഷ്യൻ്റെ നിഗളം. നിങ്ങളതൊന്ന് കേട്ടു നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാകും ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന ദൈവത്തിന് സ്തോത്രം പലതുമുണ്ട്. കാരണം താഴ്മയുള്ളവർക്ക് അവിടുന്ന് അധികം കൃപ കൊടുക്കുന്നു, നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു. താഴ്മയോടെ ദൈവകൃപയിൽ വിധേയപ്പെടുക. പ്രാർത്ഥനാ സമയങ്ങൾ, ഉപവാസ സമയങ്ങളൊക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന സമയമാണ്, താഴ്ത്തുന്ന സമയമാണ്. മൂന്നാമത്തെ കാര്യം അതാണ്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് നമുക്ക് ന്യായവിധിയിൽ നിന്ന് ഒരു വിമോചനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, നിന്റെ പ്രത്യക്ഷതയുടെ കാലത്ത് നീ അവരെ തീച്ചൂളയെ പോലെയാക്കും, യഹോവ തൻ്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങി കളയും. ദൈവത്തിന് സ്തോത്രം. അപ്പം ഈ യഹോവയുടെ പ്രത്യക്ഷതയുടെ ഒരു കാലഘട്ടമുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ദൈവിക ന്യായവിധിയുടെ ഒരു കാലഘട്ടം വരുന്നുണ്ട്. ആർക്കും പ്രവർത്തിച്ചു കൂടുവാൻ പ്രവർത്തിക്കുവാൻ കഴിയാത്ത രാത്രി വരുന്നുവെന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ദിവസം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എന്താണ്? ദൈവത്തിന് സ്തോത്രം. യോഹന്നാന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് അവനിൽ വസിപ്പീൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൽ വസിക്കുന്നവന് ലജ്ജിക്കുവാൻ ഒരു സംഗതിയുമില്ല. അടുത്തത്, ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. റോമാലേഖനം എട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. കർത്താവായ യേശു ക്രിസ്തുവിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ നാം ന്യായവിധിയിൽ നിന്ന് ഒഴിവുള്ളവരാണ്. ആ കൂട്ടായ്മ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോവുക, ക്രിസ്തുവിൽ വസിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നുള്ളൂ. നാം ന്യായവിധിയിൽ നിന്ന് ഒഴിവുള്ളവരാണ്. കാരണം പുത്രനെ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല, ന്യായവിധിയില്ല. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ആ ആമേൻ. ഇനിയും ഞാൻ ശിക്ഷിക്കപ്പെടുമോ വിധിക്കപ്പെടുമോ എന്നൊക്കെയുള്ള ആ ആ ഒരു ഒരു ഭാരം, വേദന മനസ്സിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് നീട്ടിക്കളയുക, അത് നീക്കിക്കളയുക. അടുത്തത് അഞ്ചാമത്തേത്, സകല ശത്രുക്കളിൽ നിന്നും നമുക്ക് ദൈവം സംരക്ഷണം തരും. പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിൽ വരുമ്പം നമ്മൾ ദൈവത്തെ സംശയിക്കും, ശോ എന്താണിതെന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ക്രിസ്തീയ ജീവിതത്തിൻ്റെ അകത്ത് കഷ്ടതയുണ്ട്, വേദനയുണ്ട്, ഉയർച്ചയുണ്ട്, താഴ്ചയുണ്ട്. ഇതെല്ലാം മനുഷ്യ സഹജമാണ്. പക്ഷേ ലോകത്തിൽ ഒരു ദൈവ പൈതലിന് മാത്രം ലഭിക്കുന്ന ദൈവത്തിൻ്റെ കരുതലെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഒരു ദൈവ പൈതലിന് ദൈവികമായ സ്വർഗീയമായ സംരക്ഷണമുണ്ട്. ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്കൊക്കെ ഒരു സാധാരണ സൃഷ്ടികൾ എന്നുള്ള നിലയിലുള്ള കരുതലുകൾ മാത്രം ലഭിക്കുമ്പോൾ ഒരു ദൈവ പൈതലിന് പ്രത്യേക സംരക്ഷണം ഉണ്ട് എന്ന് വചനത്തിൻ്റെ അകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം പ്രതിസന്ധികളുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭാരപ്പെടരുത്, പിറുപിറുക്കരുത്, ദൈവത്തെ ചോദ്യം ചെയ്യരുത്. ആ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുക. താഴോട്ട് വായിക്കുന്നത് എന്താണെന്നറിയാമോ? ആ നിനക്ക് വിരോധമായി ദോഷം വിചാരിക്കുമ്പോൾ പന്ത്രണ്ടാമത്തെ വാക്യം, നീ അവരെ പുറം കാട്ടുമാറാക്കും, അവരുടെ മുഖത്തിന് നേരെ അസ്ത്രം ഞാണിന്മേൽ തൊടുക്കും. ഇത് കാൽവറി ക്രൂശിലെ മരണവും പുനരുദ്ധാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. ജയാളിയായ ക്രിസ്തുവിനെ കുറിച്ച് അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒന്ന്, കൂട്ടായ്മ ബന്ധം. രണ്ട്, വൈകിയാലും പ്രാർത്ഥനയ്ക്ക് മറുപടി വരും, നിലനിൽക്കുന്നത് കൃപയാലാകുന്നു. നാല്, ന്യായവിധിയിൽ നിന്ന് നമ്മൾ ഒഴിവുള്ളവരാണ്. അഞ്ച്, സകല ശത്രുക്കളിൽ നിന്നും നമ്മെ കരുതി പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ സന്ദേശം അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ആമേൻ. God bless you. Maranatha.